കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ചില സാധനങ്ങളെ ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നത്തില്ലേ? അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ്. സാലഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാലഡാണിത്. വണ്ണം കുറയുന്ന സാലഡാണെന്ന് വെച്ചാൽ അല്ല, നല്ല സൂപ്പറായിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന സാലഡെന്ന് ഇതിന് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വേറൊന്നുമില്ല, അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാബേജ് അരിഞ്ഞത് വേണം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും എടുക്കാം. കുറച്ച് ക്യാരറ്റും നീളത്തിൽ അരിഞ്ഞത് വേണം. പിന്നെ കുറച്ച് സവാളയും വേണം. ഇത്ര മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അതെല്ലാം കൂടി ഒരു ബൗളിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലായിട്ട് നമുക്കൊരു ഡ്രസ്സിങ് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാനിവിടെ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഞാൻ കുറച്ചധികം അണ്ടിപ്പരിപ്പ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു ഡ്രസ്സിങ് ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, പറയാൻ വയ്യ, അടിപൊളി ടേസ്റ്റായിട്ട് മാറുന്നത്. ഒരു മിക്സിയുടെ ജാറിലോട്ട് അത് ഇട്ട് കൊടുത്തു. കൂടെ കുറച്ച് എരിവിന് വേണ്ടി കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഞാൻ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളവും കൂടെ, രണ്ട് സ്പൂണ് വെള്ളമൊന്നും വേണം അപ്പുറം, അതും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരച്ചെടുത്തത് ഒരു ബൗളിലോട്ട് ഒഴിച്ചിട്ട് ഒരു അര സ്പൂണ് തേനും കൂടെ ഒരു ചെറിയ മധുരത്തിന് വേണ്ടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഈ ക്യാ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഒരു സാലഡ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഞാനിത് ഒരു തവണ ഉണ്ടാക്കി കഴിച്ചിട്ട് ഞാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പം ഇന്ന് വൈകുന്നേരം ഞാനിതായിരുന്നു കഴിച്ചത്. ഇത് മാത്രം മതി. പക്ഷേ ഇത് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊന്നും നല്ലതല്ല കേട്ടോ. കാരണം അണ്ടിപ്പരിപ്പ് അത്ര നല്ലതല്ല നമുക്ക് കഴിക്കുന്ന. വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് കാലറി വളരെ കൂടുതലാണ്. അതിന് ഒന്നോ രണ്ടോ ഒക്കെ മാത്രമേ നമുക്ക് അത് ദിവസവും കഴിക്കാൻ പറ്റൂ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക്. പക്ഷേ ഇത് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്ന നമുക്കൊന്നും ഇത് വേണ്ട. പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ല. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. ഈ ഒരു സാലഡ് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും എന്തായാലും ഉണ്ടാക്കി കഴിയും. പക്ഷേ നമുക്കിത് എന്നും വേണ്ട കേട്ടോ. എന്നെപ്പോലെ വണ്ണമുള്ളവർക്ക് എന്നും വേണ്ട, വല്ലപ്പോഴും നമുക്ക് കൊതി വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം. ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഞാൻ ഇന്ന് വൈകിട്ട് ഇത് മാത്രമായെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പം ടാറ്റാ.